ചന്ദ്ര, നിന്റെ അടുത്ത് ഞങ്ങൾ പലതവണ പറഞ്ഞതാണ് വെറുതെ ഈ സമിതിയിലോട്ട് കയറി വന്ന് അലമ്പുണ്ടാക്കരുതെന്ന്.
ഈ സാധനം എൻ്റെ കയ്യിരിക്കുമ്പോൾ എനിക്കുള്ള ടെൻഷൻ എന്താ നിങ്ങൾക്കറിയാമോ? അയ്യോ,
എടാ സ്റ്റേജാണാക്കേണ്ട ചോറ്.
ആ ചോറിലോട്ടാണല്ലോ നാട്ടുകാർ കല്ലും മണ്ണും വാരി ഇടുന്നത്. ബോംബെ രവിക്ക് ഇതിനകത്തൊരു സോങ് സീക്വൻസ് ഉണ്ട്, പിന്നെ ഒരു ഫൈറ്റ് സീക്വൻസ് ഉണ്ട്, പിന്നെ ഒരു റേപ്പ് ഉണ്ട്.
ആദ്യം നമുക്ക് ആ റേപ്പങ്ങ് എടുക്കാം.
നീയാണോ എന്റെ മകളെ പ്രേമിക്കുന്ന ബോംബെ രവി?
Yes, I am.
ഇനി തിരിഞ്ഞും പിരിഞ്ഞും നോക്കണ്ട, റേപ്പ്. ഹലോ, എന്തോന്നാണ് ചിന്തിച്ചോണ്ടിരിക്കുന്നത്?
എന്ത് ചിന്തിക്കണം എന്ന് ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ബെസ്റ്റ്. ഈ കൊല്ലമെങ്കിലും നമ്മളെ നാടകം തട്ടേ കയറുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
തീർച്ചയായും
ആദ്യം ഈ തുപ്പലിറക്ക്, അതിനുശേഷം തട്ടയിലോട്ട് നാടകം ഇറക്കാം കേട്ടാ.
എങ്ങനെ ഇറക്കാൻ പറ്റും? താളബോധമുള്ള ഏതെങ്കിലും ഒരുത്തനുണ്ടോ നമ്മളെ സമിതിയിൽ? അത് പോട്ടെ, ബോധമുള്ള ഏതെങ്കിലും ഒരുത്തനുണ്ടോ?
ബോധം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഈ നാടകം ഈ മാട്ട ട്രൂപ്പിലോട്ട് കെട്ടിയെടുക്കൂലേ?
എൻ്റെ സമിതിയെ കുറിച്ച് വല്ലതും പറഞ്ഞാൽ എടാ സ്റ്റേജാണാക്കേണ്ട ചോറ്.
പറഞ്ഞ ആ ചോറിലോട്ടാണല്ലോ നാട്ടുകാർ കല്ലും മണ്ണും വാരി ഇടുന്നത്.
അതൊക്കെ ഞാൻ ചുമക്കേണ്ടി വരുന്നത് നീയൊക്കെ കാരണമാണോ?
അല്ലാതെ സ്വന്തം അഭിനയം കുറ്റമായോണ്ടല്ല. എന്നെ നോക്കി പേടിച്ചിട്ട് കാര്യമില്ല. നല്ല സ്ക്രിപ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നാടകം തട്ടേ കയറൂ.
ഈശ്വര, ഈ വർഷമെങ്കിലും തട്ടേക്കയറാൻ നല്ലൊരു സ്ക്രിപ്റ്റ് കിട്ടണേ ഭഗവാനേ.
അയ്യോ സ്ക്രിപ്റ്റ്,
ആഗ്രഹമുണ്ട്, എവിടെ നിന്ന് കിട്ടാൻ, ആര് തരാൻ?
അയ്യോ അതല്ല, ദൈവമായിട്ട് സ്ക്രിപ്റ്റ് കൊണ്ടുവന്നു നമുക്ക്. ദൈവമായിട്ട് സ്ക്രിപ്റ്റ് കൊണ്ടുവന്നു.
അറബി എഴുതി വെച്ചേക്കുന്നത്.
അറബി എഴുതി വെച്ചേക്കണല്ല, എൻ്റെ കൈ ഉറച്ചിട്ട് ഞാൻ എഴുതിയതാ.
അയ്യോ ചന്ദ്രൻ,
ഇവൻ ഈ കോമ്പൗണ്ട് കാണരുതെന്ന് ഞാൻ പറഞ്ഞല്ലേ?
ഇവൻ ഈ സമിതിയിൽ നമ്മൾ ഗെറ്റോട്ട് അടിച്ചതല്ലേ?
അതെ, ഈ പാട് കണ്ടോ നീ?
റോസ് പൗഡറൊക്കെ ഇട്ട് തിളങ്ങി നിൽക്കുകയാണല്ലേ?
അതാണെന്നാണ് നിന്റെ വിചാരം.
പിന്നെ
കമ്മിറ്റിക്കാർ കൈകൊണ്ട് തലോടിയ ഈ പട്ടി കാരണം അതിൻ്റെ വേദനയിലാണ് എൻ്റെ ശബ്ദം ഇങ്ങനെയായി പോയത്.
ഇവനെ ഇനി ഒഴിവാക്കാൻ എന്താണ് ഒരു വഴി എന്ന് വെച്ചാൽ ആലോചിക്കും.
നീ തന്നെ ആലോചിക്ക്.
ഞാൻ എന്ത് ചെയ്യാനാണ്?
പിന്നെ ഞാൻ എന്ത് ചെയ്യാൻ?
ചന്ദ്ര, നിന്റെ അടുത്ത് ഞങ്ങൾ പലതവണ പറഞ്ഞതാണ് വെറുതെ ഈ സമിതിയിലോട്ട് കയറി വന്ന് അലമ്പുണ്ടാക്കരുതെന്ന്.
എടാ, ഞാൻ കഴിഞ്ഞ വർഷം മെയിൻ കളിച്ചാണെങ്കിൽ ഈ വർഷം ഞാൻ മെയിൻ കളിക്കും. അതിനുവേണ്ടിയാണ് ഞാൻ വന്നേക്കണത്.
ആ
എടാ, കഴിഞ്ഞ വർഷത്തെ നിന്റെ ഒറ്റ മെയിൻ കളി കാരണമാണ് എൻ്റെ വീട്ടിലെ മെയിൻ ഫീസ് വരെ ഊരിക്കൊണ്ട് പോയത് കെ എസ് ബിക്കാർ.
അതും കെ എസ് ഇ ബിയുടെ വാർഷികത്തിന് നമ്മൾ കളിച്ച ആദ്യത്തെ നാടകം ഇരുട്ടിന്റെ ആത്മാവ്, ഇരുട്ടിന്റെ ആത്മാവ്.
എന്നെ ഓർമ്മിപ്പിക്കരുതൊന്നും.
നിങ്ങൾ വലിയ കളി കളിക്കല്ലേട്ടെ.
നിങ്ങളുടെ സ്ക്രിപ്റ്റ്.
സ്ക്രിപ്റ്റ് കൊണ്ടുപോ, പണ്ട നടക്കുന്നത്.
ഹലോ മിസ്റ്റർ, ഇതിന്റെ വില എന്നാണെന്നറിയാമോ നിങ്ങൾക്ക്?
നിന്റെ സ്ക്രിപ്റ്റിന്റെ എനിക്കല്ലാതെ വേറെ ആർക്കറിയാനാണ് ഇതിന്റെ വില? കഴിഞ്ഞ വർഷം ഇവന്റെ സ്ക്രിപ്റ്റിന്റെ വിലയായിരുന്നു അമ്പത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി എൺപത്തിരണ്ട് രൂപ ഒരു പൈസ. ആർക്ക് കൊടുത്തതാ?
ആർക്ക് കൊടുത്ത?
കമ്മറ്റിക്കാർക്ക് നഷ്ടപരിഹാരമായിട്ട് ഒരു രൂപ പോലും കുറച്ചില്ല പട്ടികൾ. ഇവൻ കാരണം.
നിങ്ങൾ ഒന്നും മിണ്ടരുത്. ഈ സാധനം എൻ്റെ കയ്യിരിക്കുമ്പോൾ എനിക്കുള്ള ടെൻഷൻ എന്താ നിങ്ങൾക്ക് അറിയാമോ? അയ്യോ,
ഇത് കയ്യിലിരിക്കുമ്പോഴല്ലേ നിനക്ക് ടെൻഷനുള്ളൂ.
ഇത് കീറിക്കളഞ്ഞത്.
ഇത് കയ്യിലിരിക്കുമ്പോഴല്ലേ നിനക്ക് ടെൻഷനുള്ളൂ. ഇപ്പൊ തീർന്നില്ലേ?
അതെ, ഇപ്പൊ ടെൻഷൻ മാറിയില്ലേ?
എനിക്ക് മെയിൻ കളിക്കണം.
ഇതിന് നീ ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. അതെല്ലാം കൂടെ വാരിക്കൂട്ടി എടുത്താ പോരെ.
അങ്ങനെ പല സ്ഥലത്തുനിന്നും വാരിക്കൂട്ടി എടുത്തിട്ടല്ലേ ഇത് ഉണ്ടാക്കിയിരിക്കുന്നു.
ഓഹോ, അപ്പൊ നീ ഇത് കീറിക്കളഞ്ഞ തെറ്റായി പോയി.
എനിക്ക് മെയിൻ കളിക്കണമെന്ന് അറിയില്ല. എനിക്ക് മെയിൻ കളിക്കണം, എനിക്ക് മെയിൻ.
ഇത് നീ കീറിക്കളഞ്ഞത് തെറ്റായി പോയി.
നീ എന്ത് പുറത്താണ്
പിന്നെ അല്ലാതെ അത് കീറിക്കളയാൻ പാടില്ലായിരുന്നു.
പിന്നെ?
ഇത് കത്തിച്ച് കളയണമായിരുന്നു. എന്നിട്ട് ഏതെങ്കിലും ഗംഗയിൽ കൊണ്ടുപോയി അത് ഒഴുക്കണമായിരുന്നു. ചാമ്പൽ പോലും മിച്ചം കിട്ടാൻ പാടില്ല.
ഹലോ, രണ്ടുപേരും കൂടെ നൈസായിട്ട് അല്ലേ?
ആ
എനിക്കിവിടെ മെയിൻ കളിക്കണം, അതിനുള്ള സെറ്റപ്പ് ഉണ്ടാക്കണം. ഇല്ലെങ്കിൽ ഞാൻ അലമ്പ കൂടെ കത്തിച്ച് കളിക്കാം.
പിന്നെ പൊന്ന് ചന്ദ്ര, നീ അലമ്പുണ്ടാക്കല്ലേ. നിനക്ക് മെയിൻ കളിക്കണം അത്രയല്ലേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ആ നിനക്ക് മെയിൻ കളിക്കാനുള്ള വകുപ്പ് ഞങ്ങൾ ഉണ്ടാക്കി തരാം. ഇങ്ങനെ വന്നേ.
ആയിക്കോട്ടെ.
ഇവനെ നമുക്ക് നമ്മുടെ നാടകത്തിൽ മറ്റേ മെയിൻ സംഭവം കൊടുക്കാം.
നിനക്ക് ഭ്രാന്താണ്.
ഹീറോ ഒന്നിങ്ങോട്ട് വരൂ.
Of course.
Okay
എടാ, നിനക്കെന്താടാ ഭ്രാന്താണോ അവനെ കുറിച്ച് നാടകമാക്കാൻ?
എടാ പൊട്ടാ, ഞാൻ പറയണ കേക്ക്. നമുക്കവനെ ഹീറോ ആക്കാന്നല്ല പറഞ്ഞത്, നമുക്കവനൊരു പണി കൊടുക്കാം, അങ്ങനെ ഇവിടെ നിന്ന് പുറത്താക്കാം.
പിന്നെ
മനസ്സിലായ?
എന്തിനു
അതൊക്കെ ഉണ്ട്. നീ കൂടെ നിന്നാൽ മതി, ഒരു പ്ലാനിങ് ആണ് കേട്ടല്ലേ?
ആണോ?
ആ കൂടെ നിന്ന് നിന്നാൽ മതി,
ആ നാശത്തിനെ എങ്ങനെ ഒന്ന് ഒഴിവാക്കി കിട്ടിയാൽ മതി.
ഒന്ന് ഒഴിവാക്കണം, അതിന് വേണ്ടിയാ. അപ്പൊ ഹീറോ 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 ഒന്നിങ്ങോട്ട് വരൂ.
ഹലോ, ഏ
ഇനി ഇപ്പുറത്തോട്ട് നിന്നു. അതെ, ഞങ്ങളുടെ ഈ നാടകത്തിൻ്റെ ഒരു സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ കഥ ഞാൻ പറഞ്ഞുതരാം. ഇതിന് മൂന്ന് കഥാപാത്രങ്ങളാണ് ഉള്ളത്.
മൂന്ന് കഥാപാത്രം, മൂന്ന് കഥാപാത്രം മെയിനാണോ?
മൂന്ന് കഥാപാത്രങ്ങളുണ്ട്. അയ്യോ, മൂന്ന് കഥാപാത്രങ്ങൾ മെയിനാണ്. അപ്പോൾ
ആ മൂന്ന് കഥാപാത്രം മെയിനാണല്ലോ ഞാൻ ചെയ്യും.
ശിവ മൂന്നും കൂടെ ഒരുമിച്ച് അവിച്ചിറക്കണ്ട, അതിലേതെങ്കിലും ഒരെണ്ണം ചെയ്താൽ മതി.
പിന്നെ അപ്പൊ പറയൂ, നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള സ്ഥലം പറയൂ.
ആ ഇതിനകത്ത് മേ
എന്നെ കൊണ്ട് എൻ്റെ കാലിബർ വെച്ചിട്ട് എനിക്ക് അവതരിപ്പിക്കാൻ പറ്റുന്ന ഒരു സാധനം പറയൂ.
അതെ പറയാം. ഇതിനകത്തൊരു മെയിൻ കഥാപാത്രം എന്ന് പറഞ്ഞാൽ ഒരു റിട്ടയർഡ് ജഡ്ജിയാണ്. പേര് കെ വർക്കി.
കാവർക്കയോ
കാവർക്കല്ല, കെ വർക്കി.
അതെ, കെ വർക്കി. അതാ പുള്ളി ചെയ്തോളും.
ഈ പുള്ളിയോ?
ആ റിട്ടയർഡ് ജഡ്ജിയുടെ
ഒരു ജഡ്ജിനെയൊക്കെ കൊന്ന എത്ര വർഷം ഇത് കിട്ടും മറ്റേ ശിക്ഷ?
ഏ ജഡ്ജി ഇയാൾ ചെയ്തോട്ടെ, മെയിൻ വേഷമല്ലേ, അങ്ങനെ ചെയ്തോട്ടെ.
ഏ
ആ
ഹലോ മിസ്റ്റർ, ജഡ്ജി എന്ന് പറയുന്നത് എൻ്റെ കയ്യിൽ സുഭദ്രമായിരിക്കും.
ഓ, ഭദ്രൻ്റെ കയ്യിൽ സേഫാണ്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ജഡ്ജിയുടെ വേഷം നിങ്ങൾ ചെയ്തോ. പിന്നെ ഇതിനകത്തുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു ക്യാരക്ടർ എന്ന് പറഞ്ഞത് മറ്റേ ബോംബെ രവി.
ബോംബെ രവിയാ? ഏത് സംഗീത സംവിധായകൻ ബോംബെ രവിയോ?
അതല്ല,
അത് സംഗീത സംവിധായകൻ ബോംബെ രവി.
ഇയാളെന്തിനാ അതിൻ്റെ ഇടയ്ക്കേറി
ഇത് വേറെ പേര് രവി.
അതെ, ഇത് ബോംബെയിലെ മുടുക്കിനകത്ത് താമസിക്കുന്ന ബോംബെ മുട്ടായി വിൽക്കുന്ന ഒരു രവി, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, ചെറിയ ക്യാരക്ടർ.
ആ, ചെറിയ ക്യാരക്ടറല്ല, ഈ ബോംബെ രവിയാണ് ഇതിലെ നായകൻ.
പിന്നെ അപ്പൊ നായിക ഞാൻ കളിക്കാം.
നായകൻ താങ്കളിക്കുവോ?
പിന്നെ
ആ കാര്യം ബോംബെ രവി എന്ന് പറയുമ്പം ബോംബെ രവിക്ക് ഇതിനകത്തൊരു സോങ് സീക്വൻസ് ഉണ്ട്, പിന്നെ ഒരു ഫൈറ്റ് സീക്വൻസ് ഉണ്ട്, പിന്നെ ഒരു റേപ്പ് ഉണ്ട്.
ആ
എന്ത്
ഞാൻ അത് ഏറ്റിയാണ് സാധനം.
എന്തായിട്ടെന്ന്?
ആ ബോംബെ രവി, ഒരു ബോംബെ പൊടിയില്ലേ?
ബോംബെ രവി ബോംബെ പൊടിയാ?
അല്ല, മറ്റേ ബോംബെ രവി, അത് ഞാൻ കേസ് കേസായിട്ട് ഏറ്റി ഞാൻ.
ബോംബെ രവി അല്ല, അതിനകത്ത് ഈ പറഞ്ഞ പോലെ ഒരു സോങ് സീക്വൻസ്, ഫൈറ്റ് സീക്വൻസ്, പിന്നെ റേപ്പാണുള്ളത്.
അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ആദ്യം നമുക്ക് ആ റേപ്പങ്ങ് എടുക്കാം.
ആ മോഹം കൊള്ളാല്ല.
ഏ
ശരി, അപ്പൊ ബോംബെ രവി ഫിക്സായി.
ഇഷ്ടമായോ?
ആ, പിന്നെ മൂന്നാമത്തെ ക്യാരക്ടർ എന്ന് പറയുന്നത് അറിയാലോ, ഈ ജഡ്ജിയുടെ, റിട്ടയർഡ് ജഡ്ജിയുടെ മോളാണ് ബോംബെ രവിയുടെ കാമുകി, ഒരു പാവം ക്യാരക്ടർ. അതൊരു ഫീമെയിലാണ്, ഫീമെയിലാണ്.
ഫീമെയിലാണോ? ഇത് ചരിത്രം സൃഷ്ടിക്കാൻ പോവാ ഞാൻ.
ഈ നാ ആ
ഞാൻ എന്നാ ചെയ്യുന്നറിയോ, ഈ സാധനം എടുക്കും.
അല്ല, അതിപ്പോ എടുക്കണ്ട.
അല്ല, അതെടുത്ത്
അത് നാട്ടുകാരെടുത്തോളും.
അതെ,
അതെടുത്തിട്ട് ഞാൻ ഫീമെയിലും കളിക്കും.
ആ അതിപ്പം എങ്ങനെയാന്ന് വെച്ചാൽ നമുക്ക് പിന്നീട് തീരുമാനിക്കാം. അപ്പം ഇതിനകത്ത് ഇപ്പോഴത്തെ കഥാപാത്രം എന്ന് പറയുന്നത് നിങ്ങൾ ബോംബെ രവി, അത് റിട്ടയർഡ് ജഡ്ജി കെ വർക്കി.
ബോംബെ രവി. ഈ കാവർക്കിനെ ഞാൻ ചവിട്ടി ഞാൻ
ആ
എടാ കാവർക്കടാ കെ വർക്കി,
കെ വർക്കി.
ആ എന്ത് കോപ്പാണല്ലേ, ഞാനതൊന്ന് ശരിയാക്കുന്നില്ല.
ആ, എങ്കിൽ നമുക്ക് ആദ്യത്തെ സീന് നോക്കാം.
ഈ ജഡ്ജിനെ തല്ലാൻ പറ്റുമോ?
ആ, ഇനിയിപ്പല്ല, നമ്മുടെ ആദ്യത്തെ സീൻ എന്ന് പറയുന്നത് ഏ ഈ റിട്ടയർഡ് ജഡ്ജിയുടെ മകളും ബോംബെ രവിയും തമ്മിൽ ഭയങ്കര പ്രണയത്തിലാണ്.
ആ
ഈ പ്രണയ വിവരം റിട്ടയർഡ് ജഡ്ജിയുടെ കാതുകളിലെത്തുന്നു. അയാൾ ബോംബെ രവിയുടെ അടുത്ത് ചോദിക്കാനായിട്ട് വരുന്നു. അളിയ കൈ നിന്നിട്ട് കളിച്ച് കയറ്റിക്കോ.
അവൻ വിട്ടിട്ട് പോയി. നീ വാ. നീ ആയിരുന്നു ഓ തോന്നണല്ലോ.
റിട്ടയർഡ് ജഡ്ജി
എന്റെ ഫ്ലോ പോകുന്നു.
ഇത് നീ പ്രണയ വിവരം അറിഞ്ഞിട്ട് ചോദിക്കാൻ വരുന്ന വരവാണ്.
ഞാൻ ആയിരുന്നു.
നിങ്ങൾ ബോംബെ രവി കാമുകൻ.
എന്റെ മോളെ പ്രേമിക്കുന്നത് നീയാണോടാ?
അതെ അതെ, സമ്മതിച്ചുകൂട് സമ്മതിച്ചുകൂട് സമ്മതിച്ചുകൂട്,
ഇവന് മുഖത്തൊക്കെ ഒരു ചിരി വരുമത്.
അതൊക്കെ വരും.
ഈ കാറ് ഇട്ടടി ജഡ്ജിയോ തലയിലൊരു പിക്കും വെച്ചിട്ടാ. എന്നാ ഞാൻ ചോദിക്കണേ നീ?
അല്ല അല്ല, നീയാണോ എൻ്റെ മോളെ പ്രേമിക്കുന്നതെന്ന് ചോദിക്കുമ്പം ഞാനാണോടാ പ്രേമിക്കുന്നത്, നിനക്കെന്താ എന്ന് തിരിച്ചു ചോദിക്കണം.
ആ ഇത് വേണം.
ആ, അത് വേണം.
ആ
ആ
കയ്യിലോട് ചോദിക്കടാ.
നീയാണോടാ എന്റെ മകളെ പ്രേമിക്കുന്ന ബോംബെ രവി?
Yes, I am.
ആ ഈ സമയം കോപാകുലനായ ജഡ്ജി കയ്യിൽ കിട്ടുന്ന എന്തെങ്കിലും എടുത്ത് പ്രതികരിക്കുന്നു.
കയ്യിൽ കിട്ടുന്ന
അതാണ് സീന്. അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് സീന്.
അങ്ങനെ പറഞ്ഞില്ലല്ലോ.
ആ സീൻ ഉള്ളതാണ്.
നിന്നെ ഞാൻ കൊല്ലുമെടാ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ് ഒരു
നിർത്തിക്ക നിർത്തിക്ക,
എനിക്ക് മതിയായിട്ടില്ല.
മിനിറ്റ് ഒരു മിനിറ്റ്. ഇല്ലേ, നിക്ക്.
തന്റെ കളി നിർത്തി, കളി നിർത്തി കളി.
അളിയാൻ കലക്കി, അളിയാൻ കലക്കി, അളിയാൻ കലക്കി. എന്താ
എടാ, ഈ അടി കിട്ടുന്ന കേസ് നീ പറഞ്ഞില്ലല്ലോ.
അല്ല, ഈ സീനിൽ ഇങ്ങനെ ബോംബെ രവിക്ക് തല്ലുകൊള്ളുന്ന സീനാണ്.
ഞാൻ ബോംബെ രവി ക്യാൻസൽ, ഞാൻ ജഡ്ജ് ആയിക്കോളാം.
ബോംബെ രവി വേണ്ടേ? ജഡ്ജാവാന്നാ താനല്ലോടാ പറഞ്ഞത് തനിക്ക് മെയിൻ ക്യാരക്ടർ വേണമെന്ന്.
അതെ, ജഡ്ജ് മെയിൻ ക്യാരക്ടറാണല്ലോ, ഞാൻ ഇനി ജഡ്ജ് ആയിക്കോളാം.
ആ ജഡ്ജ് മെയിൻ ക്യാരക്ടറാണ്. അപ്പൊ ഒരു കാര്യം ചെയ്യാം, അപ്പൊ താൻ ജഡ്ജി ആയി കഴിഞ്ഞാൽ ഈ അടികൊള്ളുന്ന സീൻ ആര് ചെയ്യും?
ആ ഈ പുള്ളിയും ആ
അവൻ ചെയ്യുമെന്ന് അടികൊള്ളുന്ന സീന്. ശരി, അപ്പം അളിയ ചെറിയൊരു ക്യാരക്ടർ ചേഞ്ച്. അളിയൻ ഇനി ബോംബെ രവി, ഇത് റിട്ടയർഡ് ജഡ്ജി കെ വർക്കി.
വാടാ, എൻ്റെ കളത്തി വാടാ, ഞാൻ കാണിച്ചു തരാം, വാടാ ഇങ്ങോട്ട് വാടാ.
വേണേ ആ കമ്പെടുത്ത് കയ്യിൽ വെച്ചോ.
ആ ആ
ആ അപ്പൊ തല്ലുകൊള്ളൂലല്ലോ. അപ്പൊ നമ്മുടെ രണ്ടാമത്തെ സീൻ എന്ന് പറയുന്നത്, ഈ തലേ ദിവസം ഇത്രയും നാട്ടുകാർ നോക്കി നിൽക്കിയ ബോംബെ രവിയെ തല്ലിയില്ലേ, അതിന്റെ പ്രതികാരം ചോദിക്കാൻ വേണ്ടി ബോംബെ രവി റിട്ടയർഡ് ജഡ്ജിയുടെ വീട്ടിലേക്ക് വരുന്നതാണ്. ഓക്കെ, അപ്പൊ കയ്യിലിട്ട് കളിച്ചോ, പോകോ.
ഇത്ര ആൾക്കാരും നോക്കി നിൽക്കേ നീ എന്നെ തല്ലിയില്ലടാ ജഡ്ജി, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടാ.
അടി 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 അയ്യോ അയ്യോ.
അതെ, അല്ല അല്ല, കഥ മാറി, സെറ്റപ്പ് മാറി, മൊത്തം മാറി, സംഭവം മാറി.
അല്ല, സെറ്റപ്പ് മാറിയല്ല, അല്ല അല്ല അല്ല, സെറ്റപ്പ് മാറിയല്ല ചന്ദ്ര.
ഇല്ലില്ല, സമ്മതിക്കൂല. എടാ എടാ വിട്ടടാ വിട്ടടാ വിട്ടു.
ഈ സീനില് തല്ല് തിരിച്ചാണ് കൊള്ളുന്നത്. പ്രതികാരം ചോദിക്കാൻ വരുന്നതല്ലേ ബോംബെ രവി. ആ
ഇപ്പൊ രണ്ട് സ്ഥലത്ത് തോറ്റ്.
രണ്ട് സ്ഥലത്തും അങ്ങനെയാണ് അങ്ങനെയാണ് ആ സീനിൽ എഴുതി വെച്ചിരിക്കുന്നത്.
ഇനിയുള്ള ക്യാരക്ടർ ഏതാ?
ഇനിയിപ്പോ ഇതിനകത്തുള്ള ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ അപ്പൊ ഈ ബോംബെ രവിയും ചെയ്യാൻ വയ്യേ, ഇതും വയ്യ, റിട്ടയർഡ് ജഡ്ജിയുടെ ക്യാരക്ടറും വയ്യ,
ജഡ്ജ് ബോംബെ രവി
റിട്ടയർഡ് ജഡ്ജിയും ക്യാൻസൽ.
റിട്ടയർഡ് ജഡ്ജി.
ക്യാൻസലായി കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്ത് ആകെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാമുകിയുടെ വേഷമല്ലേ ഉള്ളൂ, അയാളുടെ മോള്, റിട്ടയർഡ് ജഡ്ജിയുടെ മോള്.
സാമാനം ഞാൻ എടുക്കുമല്ലോ, ഇത് ഞാൻ എടുക്കും.
അതാണ് നിനക്ക് പറഞ്ഞിട്ടുള്ള പണി. അതാ അതാ നിനക്ക് പറഞ്ഞ.
ഇതെടുത്തിട്ട് ഞാൻ ഒരു വരവുണ്ട് ഇങ്ങനെ, ആ സാധനം സെറ്റ് ചെയ്യാം.
ആ സാധനം സെറ്റ് ചെയ്യാം.
അതെന്താണ് എന്ന് പറ.
എന്നാ പിന്നെ വടിയും കമ്പൊക്കെ മാറ്റി, അതിൻ്റെ ആവശ്യമില്ല ഇനി. ഇപ്പോൾ ഒരു കാര്യം ചെയ്യാം, ആ അപ്പോൾ ഒരു കാര്യം ചെയ്യാം, അത് പെണ്ണ് കാമുകി അളി,
അമ്മ എന്ന് പറയാ, ഇയാൾക്ക് ഇനി എന്നെ ചെയ്യാൻ പറ്റുമല്ലോ.
ഇപ്പൊ ഞാൻ ആരാ?
നീ ബോംബെ രവി.
ആ
ഏ അപ്പോൾ ഈ ജഡ്ജി ഏമാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രണയ വിവരം അറിഞ്ഞിട്ട് വേറൊരു ഗൾഫുകാരനായിട്ട് ഈ പെങ്കൊച്ചിൻ്റെ കല്യാണം ഉറപ്പിക്കുകയാണ്. അപ്പോൾ ഇവൾ വിഷമത്തോടെ തൻ്റെ കാമുകനെ കല്യാണ ഇൻവിറ്റേഷൻ കൊടുത്ത് വിളിക്കാൻ വരുന്നതാണ് രംഗം. ഓക്കെ, അപ്പോൾ പെണ്ണ് വാ, ബോംബെ രവി നിൽക്ക്, വന്ന് കല്യാണം വിളിച്ചോ, റെഡി,
ബോംബെ രവിയുടെ അടുത്ത് ഞാൻ പറ്റും.
വരണം കാമുകി.
ഓക്കെ, എൻ്റെ വിവാഹമായിട്ടാണ്
എനിക്കിത് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല.
ഓ, ഈ പിരിയാൻ പോകുന്ന സമയത്തിലെങ്കിലും
ശരി, ഈ പിരിയാൻ പോകുന്ന സമയത്തെങ്കിലും എനിക്കൊരു സമ്മാനമായി എന്തെങ്കിലും നീ തരണം.
ഞാൻ എന്തെടുത്തിട്ട് തരാൻ
ഇനി തിരിഞ്ഞും പിരിഞ്ഞും നോക്കണ്ട, റൈറ്റ്.
എടാ
വെറുതെ വിടില്ലടി ഞാൻ നിന്നെ.
എടാ നിനക്ക് മനസ്സിലായില്ലേ? ഞാൻ എടാ മറ്റവനാണ്.
അയ്യേ,
ഇല്ല, നിന്നെ ഞാൻ നശിപ്പിക്കുമടി.
അയ്യോ, എന്റെ പൊന്നെ.
എടാ ഞാനിതാന്ന് മറ്റേ അയ്യോ അയ്യോ
എടാ എടാ ഓ, എടാ നശിപ്പിക്കാം.
എഴുന്നേറ്റ് പാടാ. പട്ടി എഴുന്നേറ്റ് പാടാ.
നിന്നെ ഞാൻ വെറുതെ വിടില്ലടി, എന്നെ ചതിച്ചതിന്.
അയ്യേ അയ്യേ എടാ.
ഞാനിതാന്ന് മറ്റവനാന്ന്.
എടാ മതിയടാ,
നശിപ്പിക്കുമെടീ.
എടാ എന്നെ മനസ്സിലായി നിനക്ക്?
എടാ മതി, എടാ എടാ എന്റെ ദൈവമേ.
അയ്യോ
ആ ചന്ദ്രൻ ബാക്കിയുണ്ടാടാ? ചന്ദ്രൻ ബാക്കിയുണ്ടാ? ഏ ച- ചന്ദ്രനെയാണ് കൊണ്ടുപോയത്, ഓർമ്മയൊന്നും ഇല്ലേ?
ചന്ദ്ര
അയ്യേ ഊ, പാവം.
ക്ഷമിക്കണം
അയ്യോ, ആരൊക്കെ
ഏ?
എന്റെ പൊന്ന്, ഇതെന്നതാണ് ഇത്?
ഉം. ഒന്നും പറ്റിയില്ലല്ലോ. ഉം.
ഒന്നും പറ്റിയില്ല.
ആ, അത് ചുണ്ട് കണ്ടാലും അറിയാം.
ക്ഷമിക്കണം. കഥാപാത്രമായപ്പോൾ ഞാൻ അങ്ങോട്ട് ഇഴുകി
എടാ പട്ടി, നല്ല കല്ല് കൈ കിട്ടുവാണെങ്കിൽ നിന്റെ തല ഞാൻ തല്ലി പൊളിക്കും കേട്ടോ.
അതെ, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ നാടകത്തിന്റെ ക്ലൈമാക്സ് ഇങ്ങനെ വെച്ച് വൈൻഡപ്പ് ചെയ്തിട്ടേ ഏ, ഇതിനൊരു പേരും കൂടെ ഇനി കണ്ടുപിടിച്ചങ്ങ് ഇട്ടേക്കാം.
പറ്റിപ്പോയി. ആ.
ഇനി പ്രത്യേകിച്ച് പേരൊന്നും ഇടണ്ട, ഞാനൊരു പേരങ്ങോട്ട് പറയാം, എണ്ണത്തോണി.
ഏ, എന്താ എണ്ണത്തോണിയാ?
എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ വെച്ചിട്ട് എന്നെ എണ്ണത്തോണി ഇടുന്നതാണ് കറക്റ്റ്.
ഉം.